ഷാലോം അലൈഹിം, നിങ്ങൾക്ക് സമാധാനം. ബൈബിൾ പ്രവചനങ്ങളിലൂടെ അന്ത്യകാലത്തെയും വെളിപാടിനെയും ആഴത്തിൽ മനസ്സിലാക്കുവാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്ന ഇടമാണ് ജറുസലേം ദേവാലയം. അന്ത്യകാലഘട്ടത്തിന്റെ ഏറ്റവും സുപ്രധാനമായ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ പോകുന്നത് ഇസ്രായേലിലെ മൂന്നാമത്തെ ജറുസലേം ദേവാലയമാണ്. ജെറുസലേമിൽ 2 തവണ മാത്രമാണ് ദേവാലയം പണിതിട്ടുള്ളത്. ഇതിൽ രണ്ടാം ദേവാലയം നിലനിന്നിരുന്നത് യേശുവിന്റെ കാലത്താണ്. അത് നശിപ്പിക്കപ്പെടുന്നത് AD 70 കാലഘട്ടത്തിൽ. പിന്നീട് ഇന്ന് വരെയും അവിടെ ഒരു ദേവാലയം പണിയപ്പെട്ടിട്ടില്ല. എന്നാൽ ഇസ്രായേലിൽ നിലനിന്നിരുന്ന ജറുസലേം ദേവാലയം വീണ്ടും മൂന്നാമതും പണി കഴിപ്പിക്കപ്പെടും എന്നും അത് യേശുവിന്റെ രണ്ടാം വരവിന് മുൻപായി സംഭവിക്കുമെന്നും വിശ്വസിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതിനുള്ള ഒരുക്കങ്ങൾ അണിയറയിൽ ഇപ്പോൾ നടക്കുന്നുമുണ്ട്. എന്നാൽ ജറുസലേം ദേവാലയം എന്തുകൊണ്ട് പണിയപ്പെട്ടു? അത് എന്തുകൊണ്ടാണ് നശിപ്പിക്കപ്പെട്ടത്? എന്തുകൊണ്ട് അത് ഇപ്പോൾ വീണ്ടും പണിയപ്പെടുന്നില്ല? തുടങ്ങിയ ചോദ്യങ്ങളുടെ ഉത്തരമാണ് ജറുസലേം ദേവാലയത്തിന്റെ ചരിത്രം. അന്ത്യകാലഘട്ടത്തിൽ സംഭവിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് മൂന്നാം ജറുസലേം ദേവാലയം. പക്ഷേ അത് മനസ്സിലാക്കണമെങ്കിൽ അതിനു മുമ്പ് ആ ദേവാലയത്തിന്റെ യഥാർത്ഥ ചരിത്രം നാം അറിയേണ്ടതുണ്ട്. ജറുസലേം ദേവാലയം എന്നത് ചരിത്രം മാത്രമല്ല, വെളിപാടിന്റെയും പ്രവചനങ്ങളുടെയും പൂർത്തീകരണം സംഭവിക്കേണ്ട ഒരു നിർണായക ഇടം കൂടിയാണ്. ജറുസലേം ദേവാലയത്തിന്റെ നിർമ്മാണ രീതികളും ചരിത്രത്തിലുണ്ടായ സംഭവബഹുലമായ നിർണായക ഏടുകളും തുടങ്ങിയ എല്ലാ രഹസ്യങ്ങളും ക്ഷമയോടെ കേട്ട് മനസ്സിലാക്കുവാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. അതുകൂടാതെ ഇനി നടക്കുവാൻ പോകുന്ന നിർണായക പ്രവചനങ്ങളെ നിങ്ങൾക്ക് വേഗത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. I am Noel. It's time to reveal some mysterious historical things. Welcome to Parudeessa. Israel ജനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരിശുദ്ധമായ സ്ഥലമാണ് ജറുസലേം ദേവാലയം. ദാവീദ് രാജാവിൻ്റെ കാലം മുതൽ ഇപ്പോൾ വരെയുള്ള കണക്കുകൾ നോക്കിയാൽ 2 ദേവാലയം മാത്രമാണ് ജെറുസലേമിലെ വിശുദ്ധഗിരിയായ ടെമ്പിൾ മൗണ്ടിൽ നിലനിന്നിരുന്നത്. എന്നാൽ 2 പ്രാവശ്യവും ദേവാലയം തകർക്കപ്പെടുകയാണ് ഉണ്ടായത്. എങ്കിലും 2000-ഓളം വർഷങ്ങളായി യഹൂദർക്ക് ഇന്നും ജെറുസലേമിലെ ഒരു ദേവാലയമില്ല. യഹൂദരുടെ ഏറ്റവും വലിയ സ്വപ്നവും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സംഘർഷ വിഷയങ്ങളിലൊന്നുമായ ജറുസലേം ദേവാലയത്തെക്കുറിച്ച് അറിഞ്ഞാൽ ബൈബിൾ നമ്മളോട് സംസാരിക്കുന്ന പ്രവചനങ്ങളുടെ പൂർത്തീകരണത്തിന്റെ നടുക്കുന്ന രഹസ്യങ്ങൾ താഴ്വരയിലേക്ക് നമ്മൾ എത്തിച്ചേരും. ജറുസലേം ദേവാലയത്തിന്റെ ആ ചരിത്രം നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. പുറപ്പാടിന്റെ കാലഘട്ടത്തിൽ ഈജിപ്തിൽ നിന്ന് മോശയോടൊപ്പം അഭയാർത്ഥികളായി അലഞ്ഞു തിരിഞ്ഞിരുന്ന യഹൂദർക്ക് സ്ഥിരമായൊരു ദേവാലയം അന്നുണ്ടായിരുന്നില്ല. ജനം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്തപ്പോഴെല്ലാം ദൈവസാന്നിധ്യമായ സമാഗമന കൂടാരവും അവർ ഭയഭക്തിയോടുകൂടെ തങ്ങളോടൊപ്പം കൂടെ കൊണ്ടുപോകുമായിരുന്നു. വലിയ ചിട്ടവട്ടങ്ങളോടെയായിരുന്നു മോശ സമാഗമന കൂടാരം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. തൂവെള്ള തുണിയിൽ മതിലിന്റെ വർണ്ണാഭമായ കവാടം കടന്ന് സമാഗമന കൂടാരത്തിന്റെ അങ്കണത്തിൽ പ്രവേശിക്കുമ്പോൾ ആദ്യം കണ്ണിൽപ്പെടുന്നത് അക്കേഷ്യ മരം കൊണ്ട് നിർമ്മിച്ച് പിച്ചളയിൽ പൊതിഞ്ഞ ബലിപീഠമായിരുന്നു. ബലിപീഠത്തിൽ സദാസമയവും പുരോഹിതർ പാപപരിഹാര ബലികൾ അർപ്പിച്ചുകൊണ്ടേയിരുന്നു. ബലിപീഠത്തിൽ സ്പർശിക്കുന്നവയെല്ലാം വിശുദ്ധീകരിക്കപ്പെടുമെന്ന് കരുതപ്പെട്ടിരുന്നു. ബലിപീഠത്തിന് ഒരു വശത്ത് പുരോഹിതർക്ക് ദേഹശുദ്ധി വരുത്തുന്നതിനും ബലിവസ്തി കഴുകുന്നതിനുമായി വെള്ളം നിറച്ചിരുന്ന പിച്ചള നിർമ്മിതമായ ക്ഷാളനപാത്രം വെച്ചിരുന്നു. തങ്ങളുടെ കൈകാലുകൾ കഴുകിയതിനു ശേഷം മാത്രമാണ് പുരോഹിതർ ബലിപീഠത്തെ സമീപിച്ചിരുന്നത്. അങ്കണത്തിന് പടിഞ്ഞാറ് വിശുദ്ധ സ്ഥലവും അതിനപ്പുറം അതിവിശുദ്ധ സ്ഥലവുമായിരുന്നു. അതീവ സൂക്ഷ്മതയോടെ നിർമ്മിക്കപ്പെട്ട അതിവിശുദ്ധ സ്ഥലത്തായിരുന്നു ദൈവസാന്നിധ്യമായിരുന്ന വാഗ്ദാന പേടകം സൂക്ഷിക്കപ്പെട്ടിരുന്നത്. വാഗ്ദാന പേടകത്തിനുള്ളിൽ മന്ന നിറച്ച സ്വർണ്ണപാത്രവും അഹറോന്റെ തളിർത്ത വടിയും 10 കൽപ്പനകൾ കൊത്തിയ കൽഫലകങ്ങളും സൂക്ഷിക്കപ്പെട്ടിരുന്നു. വർഷത്തിൽ ഒരിക്കൽ യോം കിപ്പൂർ ദിവസം മാത്രം പ്രധാന പുരോഹിതൻ തന്റെ തന്നെയും ജനത്തിന്റെയും പാപപരിഹാരത്തിനായുള്ള ബലിയാടിന്റെ രക്തവുമായി കർശന നിയമങ്ങളോടെ അനുസരണയോടും ഭയാശങ്കകളോടും കൂടെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിച്ചിരുന്നു. പ്രധാന പുരോഹിതന്റെ ശരീരത്തിലോ വസ്ത്രത്തിലോ എന്തെങ്കിലും അഴുക്കോ കറകളോ ഉണ്ടെങ്കിൽ കർത്താവിന്റെ മാലാഖ അയാളെ അവിടെ വെച്ച് കൊന്നുകളയുമെന്ന് പോലും വിശ്വസിക്കപ്പെട്ടിരുന്നു. ഇസ്രായേൽ വാഗ്ദത്ത ഭൂമിയായ കാനാൻ നാട്ടിൽ എത്തി സ്ഥിരതാമസമാക്കുകയും ചുറ്റുപാടുമുള്ള ജനങ്ങളെ കീഴടക്കുകയും ചെയ്തതോടെ തങ്ങൾക്കും സ്വന്തമായൊരു ദേവാലയം വേണമെന്ന ആഗ്രഹം തീവ്രമായി വളരുവാൻ തുടങ്ങി. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും ശക്തനായ രാജാവും യൂഫ്രട്ടസ് മുതൽ ഈജിപ്ത് വരെ നീണ്ട രാജ്യം സ്ഥാപിച്ചവനുമായ ദാവീദ് ദേവാലയം പണിയാൻ ശ്രമിച്ചു. യുദ്ധച്ചൊരിച്ചിലുകൾ മൂലം ധാരാളം രക്തം ദാവീദിന്റെ കാലത്ത് ഒഴുകപ്പെട്ടിരുന്നതിനാൽ ദാവീദായിരിക്കുകയില്ല, പകരം അദ്ദേഹത്തിന്റെ മകനായിരിക്കും ദേവാലയം പണിയുക എന്ന രഹസ്യം ദൈവം ദാവീദിന് മുന്നറിയിപ്പ് നൽകി. എന്നാൽ അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ദാവീദ് ഒരുക്കി വെച്ചപ്പോഴേക്കും അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പുത്രനും സംയുക്ത ഇസ്രായേലിന്റെ അവസാനത്തെ രാജാവുമായിരുന്ന സോളമനാണ് ആദ്യമായി യഹോവയുടെ നാമത്തിൽ ഒരു ദേവാലയം ജെറുസലേമിൽ പണികഴിപ്പിച്ചത്. ഹീബ്രു ബൈബിളിലെ വിവരണങ്ങൾ അനുസരിച്ച് സോളമന്റെ ദേവാലയം അഥവാ ഒന്നാം ജറുസലേം ദേവാലയം നിർമ്മിക്കപ്പെട്ടത് ഏകദേശം 3000 വർഷങ്ങൾക്ക് മുമ്പ് BC 957 Abraham ഇസഹാക്കിനെ ബലിയർപ്പിക്കുവാൻ എത്തിയ മോറിയ മലയാണ് പിന്നീട് ജെറുസലേമായി മാറിയത്. ടൈറോപ്പിയൻ, ഹീനോം, കെദ്രോൺ എന്നീ താഴ്വരകളുടെ മധ്യേ സമാധാനത്തിന്റെ നഗരം എന്നർത്ഥമുള്ള ജെറുസലേം തലയുയർത്തി നിന്നു. അബ്രഹാം ബലിപീഠം പണിത അതേ സ്ഥലത്താണ് ദേവാലയം പണി കഴിപ്പിച്ചത് എന്നും കരുതപ്പെടുന്നു. ഏതാണ്ട് 8 വർഷങ്ങൾ കൊണ്ടാണ് ദേവാലയ നിർമ്മാണം പൂർത്തിയാക്കിയത്. ലഭ്യമായതിൽ ഏറ്റവും മേൽത്തര വസ്ത്രങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച ദേവാലയം അതിമനോഹരമായിരുന്നു. മോശ നിർമ്മിച്ച സമാഗമന കൂടാരം പോലെ തന്നെ വിശ്വാസികളുടെ അങ്കണം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം എന്നിങ്ങനെ തന്നെ ജെറുസലേം ദേവാലയവും വേർതിരിക്കപ്പെട്ടിരുന്നു. ഏറ്റവും പുറത്തുള്ള വിശ്വാസികളുടെ അങ്കണത്തിൽ സദാസമയം പൂജകൾ അർപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന പിച്ചള ബലിപീഠവും ഉണ്ടായിരുന്നു. അതിന്റെ മറുവശത്ത് സ്ഥാപിക്കപ്പെട്ടിരുന്ന പുരോഹിതരുടെ ദേഹശുദ്ധിക്കായുള്ള 50,000 ലിറ്റർ വെള്ളം നിറച്ചിരുന്ന പിച്ചള കടൽ അഥവാ മോൾട്ടൺ സീ നിർമ്മിക്കുവാൻ 25,000 കിലോ പിച്ചള വേണ്ടി വന്നു. പിച്ചള നിർമ്മിതമായ 3 വീതം 12 കാളകളുടെ പുറത്താണ് ഇത് സ്ഥാപിച്ചിരുന്നത്. ഇതുകൂടാതെ പുരോഹിതർക്ക് ദേഹശുദ്ധി വരുത്തുന്നതിനുള്ള വെള്ളം പിച്ചള കടലിൽ നിന്നും പകർന്ന് സൂക്ഷിക്കുവാൻ ചക്രങ്ങളിൽ ഉറപ്പിച്ച 10 പിച്ചള ക്ഷാളന പാത്രങ്ങൾ വേറെയും ഉണ്ടായിരുന്നു. പിച്ചളക്കടൽ എന്ന വലിയ പാത്രത്തിലെ വെള്ളം ചെറിയ 10 പിച്ചള ക്ഷാളന പാത്രങ്ങളിലാക്കി ദേവാലയത്തിന്റെ വശങ്ങളിൽ സൂക്ഷിച്ചിരുന്നു. പുരോഹിതൻ ഈ വെള്ളം ദേഹശുദ്ധി വരുത്തുവാൻ ഉപയോഗിച്ചിരുന്നു. അങ്കണത്തിൽ നിന്നും 6 അടി വണ്ണവും 27 അടി ഉയരവുമുള്ള മോവാസ് എന്നും ജാക്കിൻ എന്നും പേരിട്ടിരിക്കുന്ന 2 പിച്ചള തൂണുകൾക്ക് മധ്യേ കടന്നാൽ അതിവിശുദ്ധ സ്ഥലമായി. മോശ നിർമ്മിച്ച സമാഗമന കൂടാരത്തിൽ ഒരു മെനോറയാണ് ഉണ്ടായിരുന്നതെങ്കിൽ സോളമന്റെ ദേവാലയത്തിൽ വിശുദ്ധ സ്ഥലത്തിന്റെ ഇരുവശങ്ങളിലും ഭിത്തിയോട് ചേർന്ന് 5 വീതം 10 മെനോറകളാണ് ഉണ്ടായിരുന്നത്. ഒരു താലന്ത് അഥവാ 45 കിലോ ശുദ്ധ സ്വർണ്ണ നിർമ്മിതമായ ഓരോ മെനോറയിലും 7 ദീപങ്ങൾ വീതം കത്തിക്കുന്നതിനുള്ള ആൽമണ്ട് പുഷ്പങ്ങളുടെ ആകൃതിയിലുള്ള തിരിക്കാലുകളാണ് ഉണ്ടായിരുന്നത്. സദാസമയം എരിഞ്ഞുകൊണ്ടിരുന്ന ഈ ദീപങ്ങൾ ചെറിയ ജാലകങ്ങൾ മാത്രമുണ്ടായിരുന്ന വിശുദ്ധ സ്ഥലത്തിന്റെ സ്വർണം പതിപ്പിച്ച ഭിത്തിയിൽ പ്രതിഫലിപ്പിച്ച് വിശുദ്ധ സ്ഥലത്തെ കൂടുതൽ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതിവിശുദ്ധ സ്ഥലം സ്വർണ്ണപ്രകാശത്തിൽ സ്വർഗതുല്യമായ അനുഭൂതി തോന്നിപ്പിച്ചിരുന്നു. വടക്കു ഭാഗത്ത് തിരുസാന്നിധ്യത്തിന്റെ അപ്പം അഥവാ ഷോ ബ്രെഡ് എന്നറിയപ്പെടുന്ന 12 അപ്പങ്ങൾ വയ്ക്കുന്നതിനുള്ള മേശ വെച്ചിരുന്നു. അവിടെ ഉപയോഗിച്ചിരുന്ന കപ്പുകളും തവികളും പാത്രങ്ങളും എല്ലാം തനി തങ്കത്തിൽ തീർത്തവയായിരുന്നു. 6 വീതം 2 വരികളിലായി 12 തിരുസാന്നിധ്യ അപ്പങ്ങൾ മേശമേലുണ്ടായിരുന്നു. ദേവാലയ പുരോഹിതർക്ക് മാത്രമാണ് അവ ഭക്ഷിക്കുവാൻ അനുവാദമുണ്ടായിരുന്നത്. സാബത്ത് ദിനത്തിൽ പഴയ അപ്പങ്ങൾ എടുത്തു മാറ്റി പുതിയവ മേശമേൽ വെച്ചിരുന്നു. ഈ തിരുസാന്നിധ്യ അപ്പം ദാവീദും അനുചരന്മാരും ദേവാലയത്തിൽ കയറി ഭക്ഷിച്ചതിനെക്കുറിച്ച് ഈശോ പറയുന്നത് സുവിശേഷങ്ങളിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഇതുകൂടാതെ വിശുദ്ധ സ്ഥലത്തെയും അതിവിശുദ്ധ സ്ഥലത്തെയും തമ്മിൽ വേർതിരിക്കുന്ന വാതിലിന് മുമ്പിൽ സദാസമയവും ദൈവമഹത്വത്തിനായുള്ള സുഗന്ധദ്രവ്യങ്ങൾ പുകയ്ക്കുന്നതിനുള്ള സുഗന്ധ ധൂപപീഠവും ഉണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിൽ നിന്ന് സുഗന്ധദ്രവ്യങ്ങൾ അന്ന് ദേവാലയത്തിൽ എത്തിയിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ദേവാലയത്തിന്റെ ഏറ്റവും ഉള്ളിൽ സമചതുരത്തിൽ വിശുദ്ധ സ്ഥലത്തിനും പടിഞ്ഞാറായിരുന്നു അതിവിശുദ്ധ സ്ഥലം എന്നറിയപ്പെട്ടിരുന്ന ഹോളി ഓഫ് ഹോളീസ്. സോളമന്റെ ദേവാലയത്തിലും അതിവിശുദ്ധ സ്ഥലത്തിനുള്ളിലാണ് വാഗ്ദാന പേടകം സ്ഥാപിക്കപ്പെട്ടിരുന്നത്. വാഗ്ദാന പേടകത്തിന്റെ അടപ്പ് ദൈവസാന്നിധ്യമായ ഷെക്കിനായുടെ ഇരിപ്പിടമെന്ന് കരുതപ്പെട്ടിരുന്ന തനി തങ്കത്തിൽ തീർത്ത കരുണയുടെ സിംഹാസനമായിരുന്നു. സിംഹാസനത്തിന് ഇരുവശങ്ങളിലുമായി അതിനെ അഭിമുഖീകരിച്ച് ചിറകുകൾ വിരിച്ച് 2 കെരൂബുകൾ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ അതിവിശുദ്ധ സ്ഥലത്ത് സൂക്ഷിക്കപ്പെട്ടിരുന്ന വാഗ്ദാന പേടകത്തെ പരിണംഭണം ചെയ്ത് ചിറകുകൾ വിരിച്ച 10 മുഴം ഉയരമുള്ള ഭീമാകാരങ്ങളായ 2 കെരൂബുകൾ നിന്നിരുന്നു. തങ്കത്തിൽ പൊതിയപ്പെട്ടിരുന്ന ഈ കെരൂബുകൾ പേടകത്തിന് മുകളിൽ ചിറകുകൾ വിരിച്ച് പേടകത്തെയും അതിന്റെ തണ്ടിനെയും മറച്ചിരുന്നു. അതിവിശുദ്ധ സ്ഥലത്തിന്റെ ഭിത്തിയും പൊന്നുകൊണ്ട് പൊതിഞ്ഞിട്ടുള്ളതായിരുന്നു. എങ്കിലും വിളക്കുകളില്ലാതിരുന്നതിനാൽ അതിനുള്ളിൽ പൂർണ്ണമായും അന്ധകാരമായിരുന്നു. കിഴക്ക് വശമൊഴികെ ദേവാലയത്തിന്റെ 3 വശങ്ങളിലും സാധന സാമഗ്രികൾ സൂക്ഷിക്കുന്നതിനുള്ള 3 നിലകളുള്ള കലവറകളുണ്ടായിരുന്നു. നിർമ്മാണം പൂർത്തിയായ ദേവാലയം സോളമൻ യഹോവയ്ക്ക് സമർപ്പിച്ച നിമിഷങ്ങൾ അവിസ്മരണീയങ്ങളായിരുന്നു. ഒരു വിഭാഗം പുരോഹിതർ ഇനി മുതൽ അനസ്യൂതം നടക്കേണ്ട അസഖ്യം കാളകളുടെയും ആടുകളുടെയും ബലിയർപ്പണം ആരംഭിച്ചു. മറ്റൊരു വിഭാഗം വാഗ്ദാന പേടകവും സമാഗമന കൂടാരവും അതിനുള്ളിലെ വിശുദ്ധ പാത്രങ്ങളും സിയോനിൽ നിന്ന് കൊണ്ടുവന്നു. പുരോഹിതർ വാഗ്ദാന പേടകം അതിവിശുദ്ധ സ്ഥലമായ ശ്രീകോവിൽ യഥാസ്ഥാനം കെരൂബുകളുടെ ചിറകൾക്ക് കീഴെ സ്ഥാപിച്ചു. പുരോഹിതർ അതിവിശുദ്ധ സ്ഥലത്ത് നിന്നും പുറത്തിറങ്ങിയപ്പോൾ കർത്താവിന്റെ ആലയത്തിൽ ഒരു മേഘം വന്നു നിറഞ്ഞു. കർത്താവിന്റെ തേജസ്സായ ഷെക്കിന ആലയത്തിൽ നിറഞ്ഞു. ഷെക്കിനായുടെ തീവ്ര തേജസ് മൂലം വിശുദ്ധ സ്ഥലത്ത് നിന്നും ശുശ്രൂഷ ചെയ്യുവാൻ സാധിക്കാതിരുന്നതിനാൽ പുരോഹിതരും സോളമനും ആലയത്തിന് പുറത്തേക്ക് പോകേണ്ടി വന്നു. അങ്ങനെ മോശയുടെ കാലത്ത് സമാഗമന കൂടാരത്തെ ചൂഴ്ന്നു നിന്ന ഷെക്കിന ഇസ്രായേൽ ജനം ഒരിക്കൽ കൂടി ദർശിച്ചു. Jerusalem ഇൽ കർത്താവിന് ദേവാലയം നിർമ്മിച്ചതോടുകൂടി എല്ലാ യഹൂദരും വർഷത്തിൽ ഒരിക്കലെങ്കിലും ദേവാലയത്തിൽ ഒരുമിച്ച് കൂടുന്ന സാഹചര്യം ഉണ്ടായി. ഈ കാര്യങ്ങളെല്ലാം യഹൂദ ചരിത്രകാരനായ ജോസിഫസ് ക്ലാവിയൂസ് തന്റെ ആന്റിക്വിറ്റീസ് ഓഫ് the Jews എന്ന പുസ്തകത്തിൽ വിശദമായി വിവരിക്കുന്നുണ്ട്. ഗണിതശാസ്ത്രജ്ഞനായ സർ ഐസക് ന്യൂട്ടൺ സോളമന്റെ ദേവാലയത്തെക്കുറിച്ച് വളരെ ഗഹനമായ പഠനങ്ങൾ നടത്തിയിരുന്നു. ജറുസലേം ദേവാലയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതിന് അദ്ദേഹത്തിന്റെ Chronology of Ancient Kingdoms Amended എന്ന പുസ്തകത്തിൽ ഒരധ്യായം മുഴുവൻ മാറ്റിവെച്ചത് ഇതിനുവേണ്ടിയാണ്. ന്യൂട്ടന്റെ അഭിപ്രായത്തിൽ ദേവാലയ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ജിയോമെട്രി സങ്കേതങ്ങൾ അസാധാരണ കൃത്യതയുള്ളതും ദേവാലയ മാർഗനിർദ്ദേശം മാത്രം സാധ്യമാകുന്നതുമായ കണിശത ഉള്ളതുമായിരുന്നു. ദേവാലയ നിർമ്മാണം കഴിഞ്ഞതോടുകൂടെ സോളമൻ വിജാതീയ സ്ത്രീകളുമായി വിവാഹബന്ധം നടത്തുകയും അവരുടെ ദേവന്മാർക്ക് ബലികൾ അർപ്പിക്കുകയും പിന്നീട് വിശ്വാസ പരിത്യാഗിയായി തീരുകയും കർത്താവിന് വേണ്ടി നിർമ്മിച്ച ദേവാലയത്തിൽ മറ്റു ദേവന്മാരുടെയും ദേവതമാരുടെയും വിഗ്രഹങ്ങൾക്ക് പൂജ നടത്തുവാൻ തുടങ്ങുകയും ചെയ്തു. ബാലിന്റെയും അഷേരായുടെയും വിഗ്രഹാരാധന നടന്ന ദേവാലയത്തിൽ ദൈവവേശാവൃത്തി പോലും അരങ്ങേറി. വിലക്കപ്പെട്ട അറിവുകൾക്കായി സോളമൻ പൈശാചിക ശക്തികളുമായി സന്ധിയിൽ ഏർപ്പെട്ടിരുന്നു എന്നും യഹൂദ പാരമ്പര്യം പറയുന്നുണ്ട്. ദൈവകൃപയുടെ അത്യുന്നതികളിൽ നിന്നുള്ള സോളമന്റെ അവിശ്വസനീയവും അതിദയനീയവുമായ പതനം കാണുമ്പോൾ ആ കാര്യത്തിൽ ചില കഴമ്പുണ്ട് എന്ന് കരുതപ്പെടുന്നവരുമുണ്ട്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിന്റെ 3-ാം അധ്യായത്തിൽ ദൈവം പ്രത്യക്ഷപ്പെടുന്ന സോളമനെയാണ് കാണുന്നതെങ്കിൽ 11-ാം അധ്യായത്തിൽ ഇസ്രായേൽ കണ്ട ഏറ്റവും ദയനീയ മരണം ഏറ്റുവാങ്ങുന്ന സോളമൻ രാജാവിനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദേവാലയ നിർമ്മാണം പൂർത്തിയായി ഏതാനും ദശകങ്ങൾക്കുള്ളിൽ തന്നെ ഈജിപ്തിന്റെ ഫറവോയായിരുന്ന ഷൊഷാങ് ഒന്നാമൻ ജറുസലേം ആക്രമിച്ച് ദേവാലയം കൊള്ളയടിച്ച് അതിലെ വിലയേറിയ വസ്തുക്കൾ പലതും കൊണ്ടുപോയി. BC 835 യൂദാ രാജാവായ യഹോവാഷിന്റെ കാലത്ത് ദേവാലയം കേടുപോക്കിയെടുത്തു. പിന്നീട് BC 604 597 Babylon രാജാവായ നെബുക്കദ്നേസർ രാജാവ് ദേവാലയം കൊള്ളയടിക്കുകയും BC 586 ആക്രമണത്തിൽ നഗരം നശിപ്പിക്കപ്പെട്ടതിനോട് കൂടെ തന്നെ ദേവാലയം പൂർണ്ണമായും തകർക്കപ്പെടുകയും ചെയ്തു. അതിഭീകരമായിരുന്നു ബാബിലോൺ ആക്രമണകാലത്തെ ദുരിതങ്ങൾ. അവർ തങ്ങളുടെ പുത്രി പുത്രന്മാരുടെയും അയൽക്കാരുടെയും മാംസം ഭക്ഷിക്കും എന്ന ജെറമിയ പ്രവചനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഉപരോധ ദിനങ്ങളായിരുന്നു അവ. ജോസഫസ് ക്ലാവിയൂസ് പറയുന്നതനുസരിച്ച് ദേവാലയം നിർമ്മിക്കപ്പെട്ടതിന് ഏകദേശം 470 വർഷവും 6 മാസവും 10 ദിവസവും കഴിഞ്ഞാണ് അത് തീ വെച്ച് നശിപ്പിക്കപ്പെട്ടത്. ആ ആക്രമണത്തോടെ BC 586 മുതൽ 516 വരെയുള്ള 70 വർഷം ദീർഘിച്ച ബാബിലോൺ പ്രവാസം ആരംഭിച്ചു. ഈ കാലഘട്ടത്തിലാണ് ചരിത്രപ്രസിദ്ധമായതും ഭാവിയിൽ ബാബിലോണിന് ശേഷം വരാൻ പോകുന്നതുമായ പേർഷ്യൻ, ഗ്രീക്ക്, റോമൻ സാമ്രാജ്യങ്ങളെക്കുറിച്ചുള്ള ഭീമാകാരണ പ്രതിമയെക്കുറിച്ചുള്ള സ്വപ്ന ദർശനം നെബുക്കദ്നേസർ രാജാവ് കാണുന്നത്. ഈ സ്വപ്ന ദർശനത്തെയാണ് ദാനിയേൽ വ്യാഖ്യാനിച്ച് നൽകുന്നത്. ബാബിലോൺ സാമ്രാജ്യത്തിന് ശേഷം പേർഷ്യൻ സാമ്രാജ്യം ഉദയം ചെയ്യുന്നതിന് ഒരു നൂറ്റാണ്ട് മുൻപ് ബാബിലോൺ പ്രവാസത്തിലാകുന്ന യഹൂദരുടെ മോചനത്തിനായി വരാൻ പോകുന്ന സൈറസിന്റെ പേരടക്കം പറഞ്ഞുകൊണ്ട് അവ മുൻകൂട്ടി പ്രവചിക്കപ്പെട്ടിരുന്നതിനാൽ ഇതെല്ലാം ദൈവഹിതമനുസരിച്ച് തന്നെ സംഭവിച്ചതാണ് എന്ന് വിശ്വസിച്ച് യഹൂദർ അതിനാൽ തന്നെ പ്രവചന പൂർത്തീകരണത്തിൽ ദേവാലയം പുനർനിർമ്മിക്കപ്പെടും എന്നും വിശ്വസിച്ചിരുന്നു. നഗര അധിനിവേശവും ദേവാലയത്തിന്റെ വിനാശവും സംഭവിക്കുന്നതിന് അല്പകാലം മുൻപ് പ്രവാചകനായ ജെറമിയ അതിവിശുദ്ധ സ്ഥലത്ത് കടന്ന് കൂടാരവും വാഗ്ദാന പേടകവും പുറത്തു കടത്തി. മോശ വാഗ്ദത്ത ദേശം ദർശിച്ച നെബോ മലയിലെ ഒരു ഗുഹയിൽ അദ്ദേഹം പേടകം ഒളിപ്പിക്കുകയും ആ വഴി അടയാളപ്പെടുത്തുവാൻ ശ്രമിച്ച അനുചരന്മാരെ ശകാരിച്ച് ദൈവം തന്റെ ജനത്തെ ഒരുമിച്ച് കൂട്ടുകയും അവരോട് കരുണ കാണിക്കുകയും ചെയ്യുന്നതുവരെ ഈ സ്ഥലം അജ്ഞാതമായിരിക്കും എന്ന് പറഞ്ഞു. അന്ന് കർത്താവ് വെളിപ്പെടുത്തും എന്ന് പ്രവചിക്കുകയും അദ്ദേഹം ചെയ്തു. അതിനുശേഷം വാഗ്ദാന പേടകം ഇന്നുവരെയും ആരും കണ്ടിട്ടില്ല. എന്നാൽ മറ്റൊരു പാരമ്പര്യമനുസരിച്ച് ഷേബ രാജ്ഞിക്ക് സോളമൻ രാജാവിൽ നിന്നും ജനിച്ച മെനേലിക് ഒന്നാമൻ എത്യോപ്യയുടെ ചക്രവർത്തിയായി. ദേവാലയം തകർക്കപ്പെടുന്നതിന് മുൻപ് വാഗ്ദാന പേടകം സോളമന്റെ വംശപരമ്പര ഭരിക്കുന്ന എത്യോപ്യയിലേക്ക് അയക്കപ്പെട്ടുവെന്നും അത് ഇന്നും അവിടെ രഹസ്യമായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നും വിശ്വസിക്കുന്നവരുമുണ്ട്. ഏതായാലും ചരിത്രപരമായി ഈ സോളമൻ രാജവംശം BC 10-ാം നൂറ്റാണ്ട് മുതൽ AD 1974 Haile Selassie ചക്രവർത്തിയുടെ കാലം വരെയും 225 തലമുറകൾ എത്യോപ്യ ഭരിച്ചു. ലോക ചരിത്രത്തിൽ ഏറ്റവും ദീർഘമേറിയ ഭരണം നടത്തിയ രാജവംശമാണിത്. പേർഷ്യ ചക്രവർത്തിയായിരുന്ന സൈറസ് ബാബിലോൺ ആക്രമിച്ച് കീഴടക്കുകയും യഹൂദരെ സ്വതന്ത്രരാക്കുകയും ചെയ്തതിനു ശേഷം BC 536 ഏപ്രിലാണ് എസ്രായുടെ പുസ്തകപ്രകാരം രണ്ടാമത്തെ ദേവാലയത്തിന്റെ നിർമ്മാണം തുടങ്ങുന്നത്. നിർമ്മാണം തുടങ്ങി 21 വർഷങ്ങൾക്ക് ശേഷം BC 515 ഫെബ്രുവരി 21 ദേവാലയ നിർമ്മാണം പൂർത്തിയായി. ഒന്നാം ദേവാലയത്തിന്റെ പ്രൗഢിയും ഗാംഭീര്യവും ഈ ദേവാലയത്തിന് ഉണ്ടായിരുന്നില്ല. എന്നിരിക്കലും ഇസ്രായേലിന്റെ വിശ്വാസത്തിന്റെയും ദേശീയതയുടെയും പ്രതീകമായി അത് ദേവാലയഗിരിയിൽ തലയുയർത്തി തന്നെ നിന്നു. BC 586 ആദ്യത്തെ ദേവാലയം നേരിൽ കണ്ടിരുന്ന യഹൂദരിൽ ഒരു ഭാഗം ആളുകൾ രണ്ടാം ദേവാലയം 515 പൂർത്തിയായത് കണ്ടപ്പോൾ ചങ്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തല തല്ലിക്കരഞ്ഞു. ആദ്യ ദേവാലയത്തിന്റെ യാതൊരു പ്രൗഢിയോ വലിപ്പമോ തലയെടുപ്പോ ഇല്ലാതെ വളരെ ചെറിയ ദേവാലയമായിരുന്നു രണ്ടാമത്തേത്. BC 332 കാലഘട്ടത്തിൽ പ്രവചനങ്ങളുടെ ഫലമായി ഗ്രീക്ക് സാമ്രാജ്യം ഉയർന്നു വന്നു. മഹാനായ അലക്സാണ്ടർ Jerusalem ഇൽ പ്രവേശിച്ചപ്പോൾ ദേവാലയം തകർക്കുവാൻ തുനിഞ്ഞെങ്കിലും അവസാന നിമിഷം അദ്ദേഹം പിൻവാങ്ങി. പക്ഷേ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം സാമ്രാജ്യം വിഭജിക്കപ്പെട്ടു. അധികാരത്തിൽ വന്ന സെലൂക്കിയസ് രാജവംശം ഇസ്രായേലികളെ യവനവൽക്കരിക്കുന്നതിന് കഠിന പരിശ്രമം നടത്തി. ഗ്രീക്ക് പട അന്ന് Jerusalem ഇൽ നടത്തിയ നരനായാട്ടിന്റെ ചരിത്രമാണ് മക്കാബായരുടെ ഗ്രന്ഥത്തിൽ വിവരിക്കുന്ന വലിയ മതപീഡനത്തിന്റെ സംഭവങ്ങൾ. ഈ കാലഘട്ടത്തിലാണ് മക്കാബി വിപ്ലവങ്ങൾ അരങ്ങേറുന്നത്. സാബത്താചരണവും ചേതനാചാരവും ഒക്കെയും വിലക്കപ്പെട്ടു. ദേവാലയത്തിൽ സിയൂസിന്റെ പ്രതിമ സ്ഥാപിക്കപ്പെടുകയും യഹൂദർക്ക് നിഷിദ്ധമായ പന്നിമാംസം കൊണ്ടുള്ള പൂജ നടത്തുവാൻ യഹൂദ പുരോഹിതന്മാർ നിർബന്ധിക്കപ്പെടുകയും ചെയ്തു. കേട്ടാൽ അറയ്ക്കുന്ന നരനായാട്ടാണ് അന്ന് ഇസ്രായേൽ കണ്ടത്. ക്രൂരതയുടെയും രക്തച്ചൊരിച്ചിലിന്റെയും ചരിത്രം. ഗർഭിണികളുടെ ഉദരം പിളർന്ന് കുഞ്ഞുങ്ങളെ പുറത്തെടുത്ത് കൊല ചെയ്യുക പോലും ചെയ്തിരുന്ന ദുഷിച്ച ആക്രമണ ഭരണത്തിനെതിരെ മത്താത്തിയാസ് എന്ന പുരോഹിതന്റെ നേതൃത്വത്തിൽ വിപ്ലവമുണ്ടായി. തുടർന്ന് BC 180 മുതൽ 161 വരെ ദീർഘിച്ച മക്കാബി വിപ്ലവങ്ങളുണ്ടായി. ചുറ്റിക എന്നാണ് മക്കാബി എന്ന വാക്കിന്റെ അർത്ഥം തന്നെ. ക്ഷണനേരം കൊണ്ട് ശത്രുവിനെ ആക്രമിച്ച് നാശം സൃഷ്ടിക്കുന്ന ഗൊറില്ല യുദ്ധതന്ത്രം അഥവാ ഒളിപ്പോരാണ് മക്കാബികൾ ഇതിനായി തെരഞ്ഞെടുത്തത്. ലോക സൈനിക ചരിത്രത്തിൽ തന്നെ ഏറ്റവും സമൃദ്ധമായ ചില സൈനിക നീക്കങ്ങളിലൂടെ എമ്മാവൂസിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ യൂദ മക്കാബിയോസ് വെറും 6000 പട്ടാളക്കാരുമായി അന്ത്യോക്കസിന്റെ നിർദ്ദേശപ്രകാരം യൂദയ വിഭജിക്കുന്നതിന് പുറപ്പെട്ട ലീസിയാസിന്റെ 40,000 കാലാൽ പടയെയും 7000 കുതിരപ്പടയാളികളെയും തോൽപ്പിച്ചു. 1967 നടന്ന 6 ദിന യുദ്ധത്തിന്റെ ചരിത്രം നേരത്തെ നമ്മളത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ യുദ്ധം പോലെ തന്നെ ഇസ്രായേലിന്റെ യുദ്ധതന്ത്രജ്ഞത ലോകത്തിന് വെളിപ്പെട്ട ഒരു സംഭവം തന്നെയായിരുന്നു ഇതും. ദേവാലയം വീണ്ടെടുത്ത യഹൂദർ സിയൂസിന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് പൂജ നടത്തപ്പെട്ട അതിവിശുദ്ധ സ്ഥലം ശുദ്ധി ചെയ്ത് ഈ മഹാവിജയത്തിന്റെ ഓർമ്മയ്ക്കായി ഹനൂക്ക തിരുനാൾ ആരംഭിച്ചു. മോശ നിർദ്ദേശിച്ചതിന് പുറത്തുള്ള ഏക യഹൂദ തിരുനാളാണ് ഹനൂക്ക. ഈ അവസരത്തിൽ ബാബിലോൺ തൽമൂദിൽ വിവരിക്കപ്പെട്ടിരുന്ന ഒരു അത്ഭുതം കൂടി സംഭവിച്ചു. കെടാവിളക്കായ മെനോറ തിരുനാളിന്റെ 7 ദിവസവും കത്തിക്കുന്നതിനാവശ്യമായ ശുദ്ധമായ എണ്ണ ആവശ്യമായിരുന്നു. ഗ്രീക്കുകാർ സകല വസ്തുക്കളും അശുദ്ധമാക്കിയിരുന്നതിനാൽ അതിനുള്ള എണ്ണ കണ്ടെത്തുക എന്നത് അസാധ്യമായിരുന്നു. ഏതോ ഒരു പുരോഹിതൻ ഒളിപ്പിച്ചു സൂക്ഷിച്ചിരുന്ന ഒരു ദിവസത്തേക്ക് കത്തിക്കുന്നതിന് മാത്രം തികയുമായിരുന്ന എണ്ണ മാത്രമാണ് ലഭ്യമായിരുന്നത്. എന്നാൽ അത്ഭുതകരമായി തിരുനാളിന്റെ 7 ദിനങ്ങളിലും മെനോറ പൂർണ്ണ ശോഭയിൽ തെളിഞ്ഞു നിന്നു. ഈ അത്ഭുതം ജനത്തെ വളരെ സ്വാധീനിക്കുകയും വിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്തു. മക്കാബി യുദ്ധങ്ങൾ നടക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ ശക്തി ആർജിച്ചു വന്നിരുന്ന സാമ്രാജ്യ ശക്തിയായിരുന്ന റോം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. റോമൻ ജനറലായിരുന്ന പോംപി BC 63 Jerusalem ആക്രമിച്ചു. ജെറുസലേമിൽ എത്തിയ പോംപി നഗരത്തിൽ പ്രവേശിച്ചുവെങ്കിലും ദേവാലയഗിരിയിൽ നിലയുറപ്പിച്ചിരുന്ന യഹൂദർ 3 മാസം അദ്ദേഹത്തെ ചെറുത്തുനിന്നു. ഈ ചെറുത്തുനിൽപ്പിനിടയിൽ 12,000 യഹൂദർ കൊല്ലപ്പെട്ടു. അവസാനം പോംപി ദേവാലയഗിരിയിൽ പ്രവേശിച്ചു. ഈയൊരു ദേവാലയത്തിന് വേണ്ടി അവസാനത്തെ യോദ്ധാവ് മരിച്ചു വീഴാൻ തയ്യാറായത് പോംപിക്ക് അത്ഭുതമായിരുന്നു. അതിന് അവരെ പ്രേരിപ്പിച്ചത് എന്താണെന്ന് അറിയുന്നതിന് അദ്ദേഹവും അനുചരനും പ്രധാന പുരോഹിതനും മാത്രം പ്രവേശനമുണ്ടായിരുന്ന അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിച്ചു. എന്നാൽ അദ്ദേഹം ദേവാലയത്തിൽ നിന്നും ഒന്നും എടുത്തില്ല എന്ന് മാത്രമല്ല, താൻ പ്രവേശിച്ചത് മൂലം അശുദ്ധമായ ദേവാലയം ശുദ്ധി ചെയ്യുന്നതിന് ആവശ്യമായ പൂജകൾ കഴിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടാണ് അദ്ദേഹം ദേവാലയം വിട്ടുപോയത്. AD 54 മറ്റൊരു റോമൻ ജനറലായ ക്രാസസ് തന്റെ തേരോട്ടത്തിനിടയിൽ ദേവാലയത്തിൽ കടന്ന് സ്വർണം കൊള്ളയടിച്ചു കൊണ്ടുപോയി. എന്നാൽ തൊട്ടടുത്ത് തന്നെ പാർത്തിയാക്കാരുമായി നടന്ന കറഹി യുദ്ധത്തിൽ പരാജയപ്പെട്ട ക്രാസസിന്റെ വായിൽ സ്വർണം ഉരുക്കിയൊഴിച്ച് അവർ അദ്ദേഹത്തെ കൊന്നപ്പോൾ അത് ദേവാലയത്തിലെ സ്വർണം കൊള്ളയടിച്ചതിന് ക്രാസസിന് ലഭിച്ച ശിക്ഷയാണ് എന്ന് യഹൂദർ വിശ്വസിച്ചു. റോമൻ സാമ്രാജ്യം ഇസ്രായേലിൽ ഭരണം ആരംഭിക്കുന്ന കാലത്ത് ഏറ്റവും അധികം ജെറുസലേം ദേവാലയത്തിന് വേണ്ടി യത്നിച്ചത് ഹേറോദോസാണ്. ഒന്നാം ദേവാലയത്തെ അപേക്ഷിച്ച് താരതമ്യേന ചെറുതായിരുന്ന രണ്ടാം ദേവാലയം അല്പം കൂടി വിപുലീകരിച്ച് പുതുക്കി പണിയുവാൻ തീരുമാനിക്കുന്നത് ഹേറോദോസാണ്. ഹേറോദോസ് പുതിയതായി ദേവാലയം പണി കഴിപ്പിക്കുകയല്ല, മറിച്ച് പുതുക്കി പണിയുകയാണ് ചെയ്തത് എന്നാണ് ചരിത്രം. ഇക്കാരണത്താൽ ആകെ 2 ദേവാലയങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. എസ്രായുടെയും നെഹമ്യായുടെയും നേതൃത്വത്തിൽ നിർമ്മിക്കപ്പെട്ട രണ്ടാം ദേവാലയം പണിയപ്പെട്ടിരുന്നില്ല എന്നത് ശരിയാണ് എങ്കിലും ഹേറോദോസിന്റെ ദേവാലയത്തോട് താരതമ്യം ചെയ്യുമ്പോൾ അത് വളരെ ചെറുതായിരുന്നു. ഹേറോദോസ് ഇസ്രായേലുടെ രാജാവായിരുന്നുവെങ്കിലും അദ്ദേഹം ഒരു യഹൂദനായിരുന്നില്ല. യദോമിയക്കാരനായിരുന്ന ഹേറോദോസ് റോമാക്കാരുടെ ശിങ്കിടിയായിരുന്നതിനാലാണ് യഹൂദരുടെ രാജാവായി അവരോധിക്കപ്പെടുന്നത്. യഹൂദരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് വലിയ നിർമ്മാണ കുശലനായിരുന്ന അദ്ദേഹം ദേവാലയം പണി കഴിപ്പിക്കുവാൻ തീരുമാനിച്ചത്. BC 20 ആരംഭിച്ച നിർമ്മാണം 46 വർഷങ്ങൾ കൊണ്ടാണ് പൂർത്തിയായത്. ചാരുതയിൽ സോളമന്റെ ദേവാലയത്തോട് കിടപിടിക്കുന്നതായിരുന്നുവെങ്കിലും വലിപ്പത്തിൽ അതിന്റെ പതിമടങ്ങ് കടത്തിവെട്ടുന്നതുമായിരുന്നു ഹേറോദോസിന്റെ ദേവാലയം. ദേവാലയത്തിന്റെ ചുറ്റുമതിൽ പണി തീർക്കുന്നതിന് മാത്രം 10,000 ജോലിക്കാർ 10 വർഷത്തോളം പണിയെടുക്കേണ്ടി വന്നു. ദേവാലയം നിലനിന്നിരുന്ന ടെമ്പിൾ മൗണ്ടിന് 36 ഏക്കർ വലിപ്പമുണ്ട്. ലോക ചരിത്രത്തിലെ ഏറ്റവും വിശാലമായ മതവിശ്വാസി സങ്കേത കേന്ദ്രമായിരുന്ന ഇത് മനുഷ്യരാൽ ഇന്നുവരെ നിർമ്മിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു പ്ലാറ്റ്ഫോമാണ്. മഹാതിരുനാളുകൾക്ക് Jerusalem ഇൽ ഒത്തുകൂടാറുണ്ടായിരുന്ന 10 ലക്ഷത്തോളം യഹൂദരെ ഉൾക്കൊള്ളുവാൻ ഈ സ്ഥലത്തിന് സാധിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ വിസ്തീർണം നമുക്ക് ഊഹിക്കാൻ സാധിക്കുമല്ലോ. ഈ കാലഘട്ടത്തിലാണ് ഈശോയുടെ ജനനം സംഭവിക്കുന്നത്. ദേവാലയം നിർമ്മിച്ച് സോളമനേക്കാൾ പേരെടുക്കുവാൻ സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന ഹേറോദോസിന്റെ മുന്നിലാണ് ജ്ഞാനികൾ അവനേക്കാൾ വലിയവനായ രക്ഷകന്റെ ജനന വാർത്ത അറിയിക്കുന്നത്. ഈ സമയത്താണ് 2 വയസ്സിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ വധിക്കുവാൻ ഹേറോദോസ് ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. കിഴക്കോട്ട് ദർശനമുണ്ടായിരുന്ന ദേവാലയത്തിന്റെ ഏറ്റവും ഉള്ളിൽ പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു അതിവിശുദ്ധ സ്ഥലം. അതിനു പുറത്ത് അതിവിശുദ്ധ സ്ഥലവും തുടർന്ന് സ്ത്രീകളുടെ അങ്കണവും പുറത്ത് വിജാതീയരുടെ അങ്കണവും ഉണ്ടായിരുന്നു. ദേവാലയത്തിലാണ് യഹൂദരുടെ പരമോന്നത നീതിന്യായ പീഠമായിരുന്ന സെൻഹെദ്രീൻ സമ്മേളിച്ചിട്ടുണ്ടായിരുന്നത്. ദേവാലയത്തെ ചുറ്റിയുള്ള വരാന്തയിൽ തിരുനാളുകളിൽ പങ്കെടുക്കുവാൻ വന്നിരുന്ന ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പൂജാ സാമഗ്രികൾ വിൽക്കുന്നവൻ കച്ചവടം നടത്തിയിരുന്നു. ബലിയർപ്പിക്കേണ്ട ബലിമൃഗങ്ങൾ ദേവാലയം നിലകൊള്ളുന്ന ഈ 36 ഏക്കറിനുള്ളിൽ നിന്ന് തന്നെ വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് വാങ്ങുവാൻ റോമൻ നാണയങ്ങൾ ഉപയോഗിക്കുവാൻ പാടില്ല. പകരം റോമൻ നാണയങ്ങൾ ടെമ്പിൾ കോയിനായി മാറ്റണമായിരുന്നു. ഇതിനായി നാണയ കൈമാറ്റം ചെയ്യുന്ന ആളുകൾ അവിടെ ഉണ്ടാകും. അവരാണ് ഈ മണി എക്സ്ചേഞ്ച് ചെയ്യുന്നത്. എന്നാൽ കൊള്ള ലാഭമാണ് അവർ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പുറത്തുനിന്ന് ബലിമൃഗത്തെ കൊണ്ടുവന്നാൽ അത് പുരോഹിതർ സ്വീകരിച്ചിരുന്നതുമില്ല. കാലം മുന്നോട്ട് പോകുന്നതനുസരിച്ച് കച്ചവടക്കാരുടെ ആർത്തിയും വർദ്ധിച്ചു. കൂടാതെ കച്ചവടം ദേവാലയത്തിന്റെ ഉള്ളിലേക്ക് പോലും പ്രവേശിക്കുന്ന വിധത്തിൽ കാര്യങ്ങൾ ആരംഭിച്ചു. കച്ചവടക്കാർ ദുസ്വാധീനം ഉപയോഗിച്ച് ദേവാലയത്തിന്റെ അകത്ത് കയറിയും കച്ചവടം നടത്തിയപ്പോഴാണ് ഈശോ അവരെ ചാട്ട കൊണ്ടടിച്ച് പുറത്താക്കുന്നത്. ഈ ദേവാലയ നിർമ്മാണത്തിനിടയിലാണ് ഇത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിപ്പിക്കപ്പെടും എന്നത് ഈശോ പ്രവചിക്കുന്നത്. കുരിശുയാത്രയിൽ Jerusalem ഇലെ സ്ത്രീകളെ കാണുമ്പോഴാണ് നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുവിൻ, ഏതാനും വർഷങ്ങൾക്കുള്ളിൽ Jerusalem ആക്രമിക്കപ്പെടുമെന്ന ചരിത്ര പ്രവചനം ഈശോ നൽകുന്നത്. ഈശോയുടെ വാക്കുകളെ അന്വർത്ഥമാക്കിക്കൊണ്ട് AD 70 യഹൂദ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടു. വിപ്ലവം അടിച്ചമർത്തുന്നതിനിടയിൽ AD 70 April 14 Roman സൈന്യം ദേവാലയം തകർക്കുകയും നഗരം പരിപൂർണമായി നശിപ്പിക്കുകയും ചെയ്തു. റോമാക്കാരെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നഗരവാതിൽ അടച്ചതിനെ തുടർന്ന് പട്ടിണി മൂലം എണ്ണമറ്റ ആളുകൾ അന്നവിടെ മരിച്ചു വീണു. യേശുവിന്റെ പ്രവചനം ഇപ്പോൾ ഇവിടെ ഓർമ്മിക്കാവുന്നതാണ്. റോമ സൈന്യത്തെ നയിച്ചിരുന്നത് അന്ന് രാജകുമാരനും പിന്നീട് ചക്രവർത്തിയുമായി തീർന്ന ടൈറ്റസ് ആയിരുന്നു. അദ്ദേഹത്തിനെതിരെ യുദ്ധം ചെയ്ത യഹൂദരുടെ ഗലീലി ദളത്തിന്റെ ജനറലായിരുന്നു പിന്നീട് യഹൂദ ചരിത്രകാരനെന്ന നിലയിൽ പ്രസിദ്ധനായി തീർന്ന ജോസിഫസ് ഫ്ലാവിയൂസ്. നഗരം നിലംപതിക്കുന്നതിന് മുൻപേ തടവിലാക്കപ്പെട്ട ജോസിഫസ് ഫ്ലാവിയൂസ് രാജകുമാരനായ ടൈറ്റസിന്റെയും ചക്രവർത്തിയായിരുന്ന വെഷ്പേഷ്യസിന്റെയും പ്രത്യേക വാത്സല്യത്തിന് പാത്രമായിരുന്നു.
ജോസഫസ് ഫ്ലാവിയൂസിൽ നിന്ന് യഹൂദരുടെ അനന്യമായ ചരിത്രവും ദേവാലയത്തിന്റെ പ്രത്യേകതകളും മനസ്സിലാക്കിയ ടൈറ്റസിന് ഒരു ലോക വിസ്മയമായ ഈ ദേവാലയം സംരക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഒരു മനുഷ്യൻ ജറുസലേം ദേവാലയം കണ്ടിട്ടില്ല എങ്കിൽ അയാൾ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു കെട്ടിടം കണ്ടിട്ടില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എങ്കിലും 4 വർഷത്തോളം തങ്ങളെ വലച്ച ഇസ്രായേൽക്കാരോട് വലിയ വെറുപ്പുണ്ടായിരുന്ന റോമൻ പട്ടാളക്കാർ ടൈറ്റസ് തടയാൻ എത്തുന്നതിന് മുൻപ് തന്നെ ദേവാലയം പൂർണ്ണമായും തകർത്തു കളഞ്ഞു. യഹൂദ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ട യുദ്ധത്തിന്റെ ഈ 4 വർഷവും ദേവാലയത്തിലെ പതിവായ അനുദിന ബലിപൂജകൾ പുരോഹിതർ മുടക്കിയിരുന്നില്ല. എന്നാൽ ഉപരോധത്തിന്റെ അവസാന നാളുകളിൽ AD 70 August 5-ാം തീയതിയോടെ അവസാനത്തെ ആടിനെയും ബലിയർപ്പിച്ചു തീർന്നു. അന്നു മുതൽ ഇന്നോളം നിയമപ്രകാരമുള്ള ഒരു യഹൂദ പാപ പരിഹാര ബലി നടന്നിട്ടില്ല. കാരണം ജറുസലേം ദേവാലയത്തിൽ മാത്രമാണ് പാപപരിഹാര ബലി അർപ്പിക്കുവാൻ സാധിക്കൂ എന്നതാണ് യഹൂദ വിശ്വാസം. ദേവാലയത്തിന്റെ അടിത്തറയ്ക്കുള്ളിൽ വലിയ സ്വർണ്ണ നിക്ഷേപം ഉണ്ടെന്ന ഒരു കിംവദന്തി പരന്നതിന്റെ ഫലമായി പട്ടാളക്കാർ ദേവാലയത്തിന്റെ അടിത്തറ വരെ കുത്തിയിളക്കി കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ അത് പൊളിച്ചടുക്കി. ടൈറ്റസ് നഗരത്തിൽ പ്രവേശിച്ചപ്പോഴേക്കും പടിഞ്ഞാറേ പുറം മതിൽ ഒഴികെ ബാക്കിയെല്ലാം തകർക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഭാവി തലമുറകൾ യഹൂദരുടെ നിർമ്മാണ പാഠവും ദേവാലയത്തിന്റെ മഹത്വവും അറിഞ്ഞിരിക്കേണ്ടതിന് ഇവിടെയുള്ളത് ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ മതിൽ തകർക്കപ്പെടാതെ അദ്ദേഹം സംരക്ഷിച്ചു. ഇപ്പോഴും യഹൂദർ ആ മതിലിനോട് തല ചേർത്ത് തങ്ങളുടെ നഷ്ട സ്വപ്നത്തെ ഓർത്ത് വിലപിച്ച് പ്രാർത്ഥിക്കുന്നതിനാൽ ആ മതിലിനെ വിലാപത്തിന്റെ മതിൽ അഥവാ വെയിലിംഗ് ഫോൾ എന്നാണ് വിളിക്കുന്നത്. വിലാപ മതിൽ. ഒരു നിർമ്മാണ വിസ്മയമായി പുനർനിർമ്മിക്കപ്പെട്ടിരുന്ന ആ ദേവാലയത്തിന്റെ ആയുസ് വെറും 45 വർഷങ്ങൾ മാത്രമായിരുന്നു. ഇനിയൊരിക്കലും യഹൂദർ സംഘടിച്ച് വിപ്ലവമുണ്ടാകാതിരിക്കുന്നതിനു വേണ്ടി റോമാക്കാർ അവരെ വിദൂര രാജ്യങ്ങളിലേക്ക് വിദേശ അടിമകളായി അയച്ചു. യഹൂദർ ജെറുസലേമിൽ പ്രവേശിക്കുന്നതിന് വിലക്കും ഏർപ്പെടുത്തി. ക്രൂരമായ ഈ യഹൂദ വിപ്ലവങ്ങളും മറ്റും കത്തിക്കയറിയ കാലത്താണ് യഹൂദർ നമ്മുടെ കൊച്ചു കേരളത്തിലേക്കും എത്തിപ്പെട്ടത്. മട്ടാഞ്ചേരിയിലെ ജൂതപ്പള്ളിയും മറ്റും ഉയർന്നു വന്നത് ഈ സംഭവങ്ങളുടെ തുടർച്ചയാണ്. റോമാ സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം 7-ാം നൂറ്റാണ്ടിലുണ്ടായ മുസ്ലിം ആക്രമണത്തിൽ ജറുസലേം മുസ്ലിങ്ങളുടെ കൈവശമായി. ജെറുസലേമിന്റെ പ്രധാന ഗേറ്റുകളിൽ ഒന്നായിരുന്ന സുന്ദര കവാടത്തിലൂടെയായിരിക്കും മിശിഹ നഗരപ്രവേശനം നടത്തുക എന്ന പ്രവചനം സംഭവിക്കാതെ ഇരിക്കുവാൻ തുർക്കി സുൽത്താനായിരുന്ന സുലൈമാൻ സുന്ദര കവാടം കെട്ടി അടച്ചു കളഞ്ഞു. ദേവാലയം നിന്നിരുന്ന സ്ഥലത്ത് AD 691 അൽ അസ്ക, കബ അൽ സക്ര എന്നീ മോസ്കുകൾ നിർമ്മിച്ചു. അവ ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇസ്ലാം ഇത്തരത്തിൽ കയ്യേറിയിട്ടുള്ള ആരാധനാ കേന്ദ്രങ്ങൾ ലോകത്ത് നിരവധിയുണ്ട്. അതിൽ ഒന്ന് മാത്രമാണ് ഇതുവരെ തിരികെ പിടിച്ചിട്ടുള്ളത് എന്നാണ് കരുതപ്പെടുന്നത്. 2024 ഇന്ത്യയിലെ ഉത്തർപ്രദേശിൽ ശ്രീരാമന്റെ പേരുള്ള ക്ഷേത്രമാണ് പുനഃപ്രതിഷ്ഠയോടെ വീണ്ടെടുക്കുന്നത്. 16-ാം നൂറ്റാണ്ട് മുതൽ 400 വർഷത്തോളം നിലനിന്നിരുന്ന ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം പുനഃപ്രതിഷ്ഠിച്ചത്. മുഗൾ ചക്രവർത്തിയായ ബാബർ ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ ആക്രമിച്ച് മുസ്ലിം ആരാധന ആലയങ്ങൾ കെട്ടിയതായിട്ടാണ് കണ്ടെത്തിയത്. ബാബറി മസ്ജിദിന്റെ താഴെ ക്ഷേത്രം മുൻപ് നിലനിന്നിരുന്ന ചരിത്ര തെളിവുകൾ കണ്ടെടുത്തിട്ടുണ്ട്. അതായത് ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന ആ സ്ഥലത്ത് അതിനു മുൻപുണ്ടായിരുന്നത് ആ ഒരു ഹിന്ദു ക്ഷേത്രമായിരുന്നു. ആ ക്ഷേത്രമാണ് വീണ്ടും പുനഃപ്രതിഷ്ഠിക്കപ്പെട്ടത്. ഈ കാരണങ്ങൾ കണക്കിലെടുക്കുമ്പോൾ മൂന്നാം ജറുസലേം ദേവാലയ നിർമ്മാണം സാധ്യമാകുന്നതിനുള്ള വഴികൾ ഭാവിയിലേക്ക് തുറക്കുന്നതിൻ്റെ സൂചനകളുണ്ട്. 1967 6 ദിന യുദ്ധത്തിന് ശേഷം ഈ പ്രദേശം ഇസ്രായേലിൻ്റെ കൈവശമാണ് എങ്കിലും യഹൂദർക്ക് ഇവിടെ ആരാധനാ സ്വാതന്ത്ര്യമില്ല. കാരണം ഇവിടെ നിലനിൽക്കുന്ന ഈ മുസ്ലിം മോസ്കുകൾ തന്നെയാണ്. തുർക്കിയിൽ ഹാഗിയ സോഫിയ അടക്കം ആയിരക്കണക്കിന് ദേവാലയങ്ങളോട് ചെയ്തത് അൽ അസ്ക മോസ്കിനോടും കബ അൽ സക്രയോടും യഹൂദർ ചെയ്തില്ല എന്നതും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ടെമ്പിൾ മൗണ്ടിൽ തങ്ങളുടെ മൂന്നാം ദേവാലയം പണി തീർക്കുന്നതാണ് യഹൂദരുടെ ഏറ്റവും വലിയ സ്വപ്നം. സ്വന്തമായ ഒരു രാജ്യമില്ലാതെ 2000 വർഷം ലോകമാസകലം അഭയാർത്ഥികളെ അലഞ്ഞു തിരിഞ്ഞ യഹൂദർക്ക് വീണ്ടും സ്വന്തമായ ഒരു രാജ്യം ഉണ്ടാകുമെന്നത് അത് യാഥാർത്ഥ്യമായി തീർന്നതിന് ശേഷം പോലും വിശ്വസിക്കാനാവാത്ത ഒരു അത്ഭുതമായിരുന്നു. യഹൂദർക്ക് ഒരു സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന ആവശ്യം കണക്കിലെടുത്ത് ആഫ്രിക്കയിലോ അമേരിക്കയിലോ യൂറോപ്പിലോ അതിനായി ഇടം ഒരുക്കുവാൻ ലോകരാജ്യങ്ങൾ ചോദിക്കുമ്പോൾ യഹൂദർ പറഞ്ഞത് ഞങ്ങളുടെ ദൈവം ഞങ്ങൾക്ക് നിശ്ചയിച്ചു തന്ന ആ ഇസ്രായേൽ ഭൂമി മാത്രം മതി ഞങ്ങൾക്ക് എന്നതായിരുന്നു. ലോകചരിത്രത്തിൽ അതിനു മുൻപോ അതിനുശേഷമോ ഇപ്രകാരം വേരറുക്കപ്പെട്ട ഒരു ജനം തിരിച്ചെത്തുകയും തങ്ങളുടെ നാട്ടിൽ വേരുറപ്പിക്കുകയും ചെയ്തിട്ടുള്ളത് കേട്ട് കേൾവി പോലും ഇല്ലാത്ത ഒരു സംഭവമാണ്. അത് യാഥാർത്ഥ്യമായി തീരുന്നതിന് വർഷങ്ങൾ എടുത്തുവെങ്കിലും അവരുടെ സ്വപ്നങ്ങൾക്ക് ക്ഷതം സംഭവിച്ചിരുന്നില്ല. ബാബിലോൺ പ്രവാസകാലത്ത് മാത്രമല്ല യഹൂദർ ഇസ്രായേലിനെ ഓർത്ത് കരഞ്ഞിട്ടുള്ളത്. റോമൻ ഭരണത്താൽ നാട് കടത്തപ്പെട്ട് അടിമകളായി വിൽക്കപ്പെട്ടപ്പോഴും പരദേശികളായി വിവിധ രാജ്യങ്ങൾ ഒറ്റപ്പെട്ടപ്പോഴും റഷ്യൻ കമ്മ്യൂണിസ്റ്റ് ഗുലാഹുകളുടെ കൊടിയ പീഡനങ്ങൾക്കിടയിലും ജർമ്മൻ ഗസ്റ്റപ്പോ കോൺസെൻട്രേഷൻ ക്യാമ്പുകളുടെ നരകയാതനകൾക്കിടയിലും ഹോളോകോസ്റ്റിന്റെ ക്രൂര വംശഹത്യയ്ക്ക് നടുവിലും അവർ ഇസ്രായേലിനെ ഓർത്ത് ജറുസലേം ദേവാലയത്തെ ഓർത്ത് കരഞ്ഞു. AD 70 മുതൽ നടന്ന എല്ലാ യഹൂദ വിവാഹങ്ങളിലും വധുവരന്മാർ ഒരേ ഗ്ലാസ്സിൽ നിന്നും വീഞ്ഞു കുടിച്ചതിന് ശേഷം ആ ഗ്ലാസ് ചവിട്ടി പൊട്ടിച്ചുകൊണ്ട് അടുത്ത വർഷം ജെറുസലേമിൽ വെച്ച് വീഞ്ഞ് പാനം ചെയ്യുവാൻ നമുക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നുവെന്ന് ചരിത്രത്തിന്റെ താളുകൾ പറയുന്നുണ്ട്. 2000 വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം AD 1948 May 14-ാം തീയതി ആ പ്രാർത്ഥന സഫലമായി. ദശലക്ഷക്കണക്കിന് യഹൂദരുടെ ആത്മബലിയും നൂറ്റാണ്ടുകളുടെ സ്വപ്നങ്ങളും സൈനിസം പ്രസ്ഥാനത്തിന്റെ കഠിന പ്രയത്നത്തിലൂടെ ഡേവിഡ് ബെൻഗിരിയോൺ സഫലമാക്കിക്കൊണ്ട് യഹൂദന്റെ ജൂതരാഷ്ട്രം പിറവിയെടുത്തു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ 2000 വർഷവും 3 നേരമുള്ള യഹൂദരുടെ അനുദിന പ്രാർത്ഥനകളിൽ ദേവാലയത്തിന്റെ പുനഃസൃഷ്ടിക്കായുള്ള പ്രാർത്ഥന നിർബന്ധ ഘടകമാണ്. ഒരിക്കൽ തീർച്ചയായും ജെറുസലേമിൽ ദേവാലയം പുനർനിർമ്മിക്കപ്പെടുമെന്നും കാണാമറയത്തിരിക്കുന്ന വാഗ്ദാന പേടകം അപ്പോൾ പ്രത്യക്ഷപ്പെടുമെന്നും ധാരാളം ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. യഹൂദ പാരമ്പര്യമനുസരിച്ച് മിശിഹായുടെ ആഗമനത്തിന് മുൻപ് മൂന്നാം ദേവാലയം നിർമ്മിക്കപ്പെട്ടിരിക്കണമെന്നതിനാൽ കാലസമ്പൂർണതയിൽ അത് സംഭവിക്കും എന്ന് തന്നെ അവർ വിശ്വസിക്കുന്നുണ്ട്. ജെറുസലേമിന്റെ സുദീർഘമായ ചരിത്രത്തിനിടയിൽ അത് 44 തവണ കീഴടക്കപ്പെട്ടിട്ടുണ്ട്. 2 തവണ വൻ ശക്തികൾ നഗരം പൂർണ്ണമായും തകർത്ത് കളഞ്ഞിട്ടുണ്ട്. BC 586 നെബുക്കദ്നേസറിന്റെ ബാബിലോണും AD 70 ടൈറ്റസിന്റെ റോമും. ആ മഹാസാമ്രാജ്യങ്ങൾ രണ്ടും ഇന്നില്ല. എന്നാൽ അവർ അടിവേര് പിഴുതെടുത്ത് കത്തിച്ച് ചാരമാക്കി എന്ന് കരുതിയ ഇസ്രായേൽ ആകട്ടെ അതിജീവനം അസാധ്യമായ മരുഭൂമിയിൽ വീണ്ടും തളിരിട്ട് തല ഉയർത്തി നിൽക്കുന്ന ഒറ്റമരമായി ഇന്നും പൂത്തുലഞ്ഞു നിൽക്കുന്നു. സാമാന്യ യുക്തിക്കനുസരിച്ച് ചിന്തിച്ചാൽ അസാധ്യമെന്ന് എഴുതി തള്ളിയിരുന്ന ഇസ്രായേൽ എന്ന രാജ്യം, നിരാശയുടെ 2000 വർഷങ്ങൾ തങ്ങളുടെ സ്വപ്നമാക്കിക്കൊണ്ട് നടന്നിരുന്ന ഒരു ജനത, അവരെ സ്നേഹിക്കുന്നവർക്കും വെറുക്കപ്പെട്ടിരുന്നവർക്കും അവഗണിക്കപ്പെടാനാവാത്ത ഒരു സുസ്ഥിര രാഷ്ട്രം പടുത്തുയർത്തിയതിൽ വിജയിച്ചിട്ടുണ്ട് എങ്കിൽ അവരുടെ ആത്മസമർപ്പണത്തിന്റെ വലിയ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തെ ലോകം എത്രനാൾ പ്രതിരോധിക്കും എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ദേവാലയം മാത്രമേ ഉള്ളൂ. അത് നിർമ്മിക്കപ്പെടേണ്ട ഇടവും ഒന്നേയുള്ളൂ. അന്ത്യകാലത്ത് അത് മറനീക്കി മൂന്നാം ദേവാലയമായി അത് ഉയരുന്നതാണ് ഓരോ യഹൂദന്റെയും അടങ്ങാത്ത സ്വപ്നം. നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെയും മൂന്നാം ദേവാലയത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രവചനങ്ങളുടെ പൂർത്തീകരണം സംഭവിക്കുമ്പോൾ നമുക്കത് കൺമുമ്പിൽ കാണുവാൻ സാധിക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ. Ave Maria. Shalom അലൈഹിം.